എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. VS Achuthanandan അതീവ ഗുരുതരമായ അവസ്ഥയിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറിയാൻ സാധിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരണം. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ്, അതുപോലെ തന്നെ അദ്ദേഹം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഒന്നും ചെയ്യാനൊന്നുമില്ല. പ്രാർത്ഥന എന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ദൈവവിശ്വാസിയല്ല, കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ആയുസ്സിൻ്റെ പരിധി എന്നൊക്കെ പറയുന്നത് മാക്സിമം ഒരു 70-80ഒക്കെ. ഇത് അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ 101 വയസ്സുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖമാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. ഏതായാലും നല്ലൊരു വാർത്ത എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ.